B J P എന്ന സവർണ ഹിന്ദു മേൽക്കോയ്മയുള്ള പാർട്ടി പണ്ട് പറഞ്ഞൊരു മഹത്വചനമാണ് നമ്പൂതിരി മുതൽ നായാടി വരെ എന്നത്. അതിനുശേഷം ഇപ്പോൾ S C S T നേതാക്കളുമായുള്ള ഉച്ചഭക്ഷണം എന്ന മഹത്തായ ഒരു ചടങ്ങ് കൂടെ അവർ നടത്തുകയാണ്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ K Surendran S C S T നേതാക്കൾക്കൊപ്പം ഉച്ചഭക്ഷണം കഴിക്കുന്നു എന്ന് കാണിച്ചിറക്കിയ പോസ്റ്ററിനെതിരെ ഇപ്പോൾ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്രയുടെ പോസ്റ്ററിലാണ് ജാതീയ പരാമർശമുള്ളത്. കോഴിക്കോട് ജില്ലയിലെ പര്യടനത്തെക്കുറിച്ചുള്ള പോസ്റ്ററിലാണ് ഈ ലജ്ജാവഹമായ പരാമർശമുള്ളത്. ബി ജെ പിയുടെ, പ്രത്യേകിച്ച് അതിൻ്റെ നേതാക്കളുടെ സവർണ മനോഭാവം വെളിപ്പെടുത്തുന്നതാണ് ഈ പോസ്റ്റർ എന്നാണ് വിമർശനമുയരുന്നത്. തങ്ങളുടെ പാർട്ടിയിൽ ജാതി വിവേചനമില്ലെന്ന് ബി ജെ പി നേതാക്കൾ സ്ഥിരമായി പറയാറുണ്ടെങ്കിലും അവരുടെ പ്രവൃത്തിയും വാക്കുമായി യാതൊരു ബന്ധവുമില്ലെന്നാണ് ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ബി ജെ പി നേരത്തെയും ഇത്തരം വിവാദപരമായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കേരളത്തിൽ വന്നപ്പോൾ അദ്ദേഹം ചെങ്കൽച്ചൂള ചേരിയിലെ ജനങ്ങൾക്കൊപ്പം ഭക്ഷണം കഴിക്കുന്നു എന്ന ബി ജെ പിയുടെ പ്രചാരണം രൂക്ഷമായ വിമർശനം നേരിട്ടിരുന്നു. ബി ജെ പി ദളിത് വിരുദ്ധ പാർട്ടിയാണെന്ന പ്രചാരണം തള്ളിക്കളയാനാണ് അമിത്ഷാ അന്ന് ചെങ്കൽച്ചൂളയിലെത്തി ഭക്ഷണം കഴിച്ചതെന്നായിരുന്നു ബി ജെ പി നേതാക്കളുടെ അവകാശവാദം. എന്നാൽ ബി ജെ പി നേതാക്കളുടെ പ്രചാരണത്തിനെതിരെ ചെങ്കൽച്ചൂളയിലെ ജനങ്ങൾ തന്നെ അന്ന് രംഗത്ത് വന്നിരുന്നു. പണ്ട് കുമ്മനം രാജശേഖരനെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനാക്കിയ സമയത്തും കറുത്ത നിറമുള്ള നേതാവിനെ ഞങ്ങൾ പ്രസിഡന്റാക്കി എന്ന തരത്തിൽ ബി ജെ പി അണികളും നേതാക്കളും Facebook ഇൽ നിരന്തരം പോസ്റ്റിട്ടിരുന്നു. ദളിതർക്കും ആദിവാസികൾക്കുമൊപ്പം നേതാക്കൾ ഭക്ഷണം കഴിക്കുന്നത് ഉത്തരേന്ത്യയിൽ വലിയ പ്രാധാന്യത്തോടെ ബി ജെ പി വാർത്തയാക്കാറുണ്ട്. തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും ഇത്തരം പരിപാടികൾ നടത്തുന്നതും പതിവാണ്. ദളിത് ഒ ബി സി വിഭാഗങ്ങളിൽപ്പെട്ടവരുടെ വീടുകൾ സന്ദർശിച്ച് അവർക്കൊപ്പം ഭക്ഷണം കഴിക്കണമെന്ന് ദേശീയ നേതൃത്വം നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഏക സിവിൽ കോഡൊക്കെ രാജ്യത്ത് കൊണ്ടുവരണം എന്ന് പറയുന്ന പാർട്ടിയാണ് ഇന്നും എസ് സി എസ് ടി എന്നൊക്കെ ഫോക്കസ് ചെയ്ത് കാര്യങ്ങളെ സമീപിക്കുന്നത്. സുരേന്ദ്രൻ്റെ ഒരു ഔദാര്യം പോലെയാണ് ഈ പോസ്റ്ററിൽ പറയുന്ന ഉച്ചഭക്ഷണം. ജോലിക്ക് വരുന്നവർക്ക് പറമ്പിൽ കുഴി കുത്തി കഞ്ഞി കൊടുക്കാൻ ആഗ്രഹിക്കുന്നവരും അടുത്ത ജന്മം ബ്രാഹ്മണനാകാൻ കൊതിക്കുന്ന സിനിമാക്കാരൻ ജാതി കോമരവുമുള്ള പാർട്ടിയിൽ നിന്നും ഇതിൽ കൂടുതൽ ഔദാര്യമൊന്നും അവർണജാതിയിലുള്ളവർ പ്രതീക്ഷിക്കേണ്ട. ബി ജെ പി ഹിന്ദുക്കളുടെ പാർട്ടിയാണെന്നുള്ളത് തെറ്റാണ്. സവർണ ഹിന്ദുക്കളുടെ മാത്രം പാർട്ടിയാണ് ബി ജെ പി. അല്ലാത്തവർക്ക് ഇതുപോലെ വിശിഷ്ടാവസരങ്ങളിൽ സുരേന്ദ്രനെ പോലുള്ള മുന്തിയ ഇനം നേതാക്കളോടൊപ്പം ഒരു നേരം ഭക്ഷണം തരും. അതും ബി ജെ പിയുടെയും മോദിയുടെയും സുരേന്ദ്രൻ്റെയും ഒരു ഔദാര്യമായി മാത്രം കണ്ടാൽ മതി.